അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
എനിക്കും സുഖം തന്നെ.
എനിക്കും സുഖം തന്നെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഫലക്ക് സൂറത്തിൻ്റെ അർത്ഥം പറഞ്ഞുതരാനും പിന്നെ ആ ഫലക്ക് സൂറത്ത് ഓതിയാൽ നമുക്ക് ഒരു വഴി തെളിയിച്ചു തരുമെന്നാണ് പറയുന്നത്.
കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് സൂറത്തുൽ ഫലക്ക് അതിൻ്റെ അർത്ഥവും അത് നിത്യേന നമ്മൾ ഓതിയാൽ, എപ്പോൾ എല്ലാവരും ഓതുന്നത് തന്നെ, എന്നാലും അതൊന്ന് പറയുകയാണ്.
അതെന്താ നോക്കാം. സൂറത്തുൽ ഫലക്ക് മക്കയിൽ അവതരിച്ചത് രണ്ട് വചനങ്ങളാണ്.
സൂറത്തുൽ ഫലക്ക് മക്കയിൽ അവതരിച്ചത് അഞ്ച് വചനങ്ങളാണ്.
മഹാകരുണ്യവനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ പേരിൽ പറയുക, പ്രഭാതത്തിൻ്റെ നാഥനോട്, അവൻ സൃഷ്ടിച്ചവയുടെ ആപത്തിൽ നിന്നും രാത്രിയുടെ ഇരുളുടയുമ്പോഴുള്ള ആപത്തിൽ നിന്നും കെട്ടുകളിൽ നിന്നും ഓതുന്നവരുടെ രണ്ടാപത്തിൽ നിന്നും അസൂയക്കാരൻ അസൂയ കാണിച്ചാലുള്ള ആപത്തിൽ നിന്നും ഞാൻ രക്ഷ തേടുന്നു.
മഹാകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ പേരിൽ പറയുക, പ്രഭാതത്തിൻ്റെ നാഥനോട്, അവൻ സൃഷ്ടിച്ചവയുടെ ആപത്തിൽ നിന്നും രാത്രിയുടെ ഇരുടുമ്പോഴുള്ള ആപത്തിൽ നിന്നും കെട്ടുകളിൽ നിന്നും ഓതുന്നവരുടെ രണ്ടാപത്തിൽ നിന്നും അസൂയക്കാരൻ അസൂയ കാണിച്ചാലുള്ള ആപത്തിൽ നിന്നും ഞാൻ രക്ഷ തേടുന്നു.
ഇതാണ് ഇതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് ഇത് എങ്ങനെ എപ്പോൾ എന്നെല്ലാം നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉപമയില്ലാത്ത ചില ആയത്തുകൾ ഈ രാത്രിയിൽ ഇറക്കപ്പെട്ടതിനെക്കുറിച്ച് നിങ്ങൾക്കറിയുമോ? അത് ഫലക്ക് സൂറത്താവുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഖ്ബ റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഉഖ്ബ, ഈ രണ്ട് സൂറത്തുകൾ, അന്നാസ് സൂറത്തുണ്ട്, സൂറത്തുകൾ നീ കാവലിനെ തേടുക. ഇത് രണ്ട് കൊണ്ടും കാവലിനെ തേടുന്നത് പോലെ മറ്റൊന്നിനെ കൊണ്ടും കാവലിനെ തേടാൻ ഒരാൾക്കും കാവലിനെ തേടുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളും കാവലിനെ തേടുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫലക്ക് സൂറത്ത്, പിന്നെ ഇഖ്ലാസ് സൂറത്ത്, സൂറത്ത് നാസ്, ഇത് രാത്രി നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ നിത്യവും ഓതിക്കിടന്നു കഴിഞ്ഞാൽ മരണമല്ലാതെ വേറൊന്നും നമ്മളെ അടുത്തേക്ക് വരില്ല എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും പിന്നെ എന്താ പറയുക, അസൂയക്കാരൻ്റെ അസൂയ തടുക്കും. ഇപ്പം നമ്മളിപ്പോൾ രാത്രി നമ്മൾ കടന്ന് നമുക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന അങ്ങനത്തെയൊന്നും നമുക്ക് വരില്ല. പക്ഷെ മരണം എല്ലാവർക്കും വരും. അതുതന്നെ ആപത്തുകളെല്ലാം തടയും. പിന്നെ പറഞ്ഞു, എല്ലാ രാത്രിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാൻ വിരിപ്പിലേക്ക് ചെന്നാൽ ഇഖ്ലാസ്, ഫലക്ക്, അന്നാസ് എന്നീ സൂറത്തുകൾ ഓതി കൈകളിലൂതി ആ കൈകൊണ്ട് ശരീരഭാഗം തടവാറുണ്ടായിരുന്നു. തല മുതൽ ആരംഭിച്ച് മുഖവും ശരീരവും മൂന്ന് തവണ തടവാറുണ്ടായിരുന്നു. നല്ലതാണ്. നമ്മളെ കൺകെട്ടുകൾ, ഒരാൾക്ക് കണ്ണെല്ലാം ഉണ്ടാവില്ല, അതെല്ലാം പോകും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂറത്തുൽ ഫലക്ക് നിത്യവും നമ്മൾ ഓതുക. പിന്നെ ഈ മൈഗ്രെയിൻ ഉള്ളവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ചൂണ്ട് വിരലില്ലേ ഇങ്ങനെ അടുപ്പിച്ച് വെച്ച് അടുപ്പിച്ച് വെച്ച് നമ്മൾ ഈ കൈകളിലേക്ക് ഊതുക. ഈ Surah Al-Falaq ഓരോ പ്രാവശ്യം ഓതുമ്പോഴും നമ്മൾ ഈ രണ്ട് ചൂണ്ട് വിരലിങ്ങനെ അടുപ്പിച്ച്, ചൂണ്ട് വിരലല്ലേ, തള്ള വിരൽ അടുപ്പിച്ച് വെച്ച് ഊതിയിട്ട് ഈ രണ്ട് ഭാഗത്ത് മൈഗ്രെയിനുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും. എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്, എനിക്ക് നല്ല മാറ്റം ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടെങ്കിലല്ലേ നമ്മൾ മറ്റൊരാൾക്കത് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമുള്ളൂ. അതാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. പിന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ത്യനാളിലെ ദാഹത്തിന് ഇത് തടുക്കുമെന്ന് പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇത് കണ്ണ് കണ്ണേറ്, അസൂയ, ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ ശമനം തരും ഈ സൂറത്ത് നിത്യവും പതിവാക്കിയാൽ.
കണ്ണ് ഒട്ടകത്തിലാക്കുക, അസൂയെല്ലാം ഒട്ടകത്തിനെ ചട്ടിയിലാക്കുക, ഒട്ടകത്തിനാക്കുന്നല്ലോ, ഒട്ടകത്തിനെ ചട്ടിയിലാക്കുമെന്ന് പറയുന്നതാണല്ലോ. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ ബെൽ ബട്ടൺ അമർത്തണേ, മറന്നു പോറേ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുക. എനിക്കത്രയേ അറിവുള്ളൂ. ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുകയും ചെയ്യണം, തെറ്റ് തിരുത്തി തരികയും ചെയ്യണം. ഞാൻ പഠിച്ചത് പഠിച്ച് വലിയ ഇതിലൊന്നുമല്ല, സാധാ നിങ്ങളെപ്പോലെയുള്ളവർ തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളെന്താക്കുക വെച്ചാൽ എനിക്ക് ദുആ ചെയ്യണമെന്ന് തെറ്റുണ്ടെങ്കിൽ പറഞ്ഞുതരാൻ മടിക്കണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.